ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ബജറ്റിലുണ്ടായിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നൊരു കാലമാണ്. ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകുമോ ഈ സർവകലാശാലകൾ, സ്വകാര്യ വിദേശ സർവകലാശാലകൾ?
എനിക്ക് തോന്നുന്നു ഇത് ഈ ലക്ഷണത്തിന് ചികിത്സിക്കുന്നതിന് തുല്യമാണ്. ഈ അസുഖത്തിന് ചികിത്സിക്കാതെ ഏതസുഖമാണെങ്കിലും അസുഖം വരുമ്പോൾ നമുക്ക് ബാഹ്യമായ ചില ലക്ഷണങ്ങൾ കാണും. ആ ലക്ഷണങ്ങൾക്ക് ചികിത്സിക്കുന്നതിൻ്റെ തുല്യമാണ് വിദേശ സർവകലാശാലകളെ അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകൾ ഇന്ത്യയിൽ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുമെന്ന് പറയുന്നത്.
പരമ്പരാഗതമായി ഇടതുപക്ഷം ഈ സ്വാശ്രയ വിഷയത്തിലൊക്കെ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. അതിനെയൊക്കെ പൂർണ്ണമായും കൈവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രഖ്യാപനം ബജറ്റിൽ നടത്തുന്നത്. അപ്പോൾ ആ ഒരു നയവ്യതിയാനം തന്നെ സംഭവിച്ചു എന്നുള്ളതല്ലേ? ആ ബജറ്റ് ഒരു നയവ്യതിയാനത്തിൻ്റെ കൃത്യമായ സാക്ഷ്യപ്പെടുത്തലല്ലേ ഉണ്ടായിരിക്കുന്നതിൽ?
തീർച്ചയായിട്ടും നയവ്യതിയാനമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷം ഇടത്തോട്ട് നോക്കിയിട്ട് വലതോട്ട് പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇതിനെ ഒരു നയവ്യതിയാനമെന്ന് മാത്രം നമ്മൾ പറയുകയാണെങ്കിൽ അതൊരു ലളിതവൽക്കരണമാണ്. ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പൊതുനയങ്ങളുടെ കാര്യത്തിൽ ഭിന്നതകൾ അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ വർഗീയതയുടെ കാര്യം മാറ്റിവെച്ച് കഴിഞ്ഞാൽ മറ്റ് പൊതുനയങ്ങളുടെ കാര്യത്തിലുള്ള വ്യത്യാസം വളരെ അല്ലെങ്കിൽ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ്. പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങൾ പുനരവലോകനം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ UGCD നയം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയം, ആ നയത്തിനുള്ളിൽ നിന്നുകൊണ്ടേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റൂ എന്നുള്ളത് 27 മണിക്കൂർ കൊണ്ട് സംഭവിക്കുന്നൊരു കാര്യമല്ലല്ലോ. അവിടെയാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വർഷം വരെ എതിർക്കുകയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വെളിപാട് പോലെ ഇത് തോന്നുകയും ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ അല്ലെങ്കിൽ നേരത്തെയുള്ള എതിർപ്പിന് പോലും ആർജവം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്.